അപ്പോൾ എൻ്റെ നിത്യതയെ ബാധിക്കുന്ന സംഭാഷണങ്ങൾക്ക് ഇടപെടാതിരിക്കാനും ഉത്തരം പറയാതിരിക്കാനുള്ള ഒരു കൃപ തരണമേ എന്ന് ആദ്യ ദിവസം നമുക്ക് ദൈവത്തോടൊന്ന് പ്രാർത്ഥിക്കാൻ കഴിയും. അങ്ങനെ ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ കരമുയർത്തി ദൈവത്തോടൊന്ന് പ്രാർത്ഥിച്ച്. ആദ്യത്തെ മനുഷ്യന് അബദ്ധം പറ്റിയ ഇവിടെയാണ്. അവർ ആ ഒരു വിഷയത്തിലേക്കൊക്കെ കയറുകയാണ്. അങ്ങനെ പിന്നെ രണ്ടാമത്തെ ഒരു ഭാഗം വരുമ്പോൾ ദൈവം നേരിട്ട് വരുന്നുണ്ട്. ദൈവം വരുമ്പോൾ തോ ചോദിക്കുമ്പോൾ ആദത്തോട് ദൈവം ചോദിക്കുന്നു, തിന്നരുതെന്ന് ഞാൻ നിന്നോട് കൽപ്പിച്ച വൃക്ഷത്തിൻ്റെ ഫലത്തിൽ നീ കഴിച്ചെന്ന്. ഇവിടെ രണ്ടാമത്തെ ഒരു വലിയ അപകടം കാണുകയാണ്. ആദം അപ്പം സ്വയം നീതീകരിക്കാൻ പോവുകയാണ്. കുറ്റം എൻ്റേതല്ല, നീ എനിക്ക് കൂട്ടായിട്ട് തന്ന, നീ എനിക്ക് കൂട്ടായിട്ട് തന്ന ഭാര്യ എന്ന് പറയുകയാണ്. അവിടെ ഒരു സെൽഫ് റൈച്ചിയസ്നെസ്സിലേക്ക് പോവുകയാണ്. സ്വയം തിരുത്തപ്പെടേണ്ടതിന് പകരം കുറ്റം മറ്റൊരുവനിൽ ചാരാനായിട്ടുള്ളൊരു ശ്രമമാണ് അവിടെ തിരുത്തലുകൾ നടക്കാതെ പോയത്. നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാൻ കഴിയണം. ദൈവമേ, എൻ്റെ ജീവിതത്തിലെ തിരുത്തലുകൾ ആവശ്യപ്പെടുന്ന ഒരു മേഖലകൾ ദൈവം ഇടപെടുമ്പോൾ അതിനെ തിരുത്താനുള്ളൊരു കൃപ ദൈവം തരണമേ എന്ന്. പലപ്പോഴും മനുഷ്യർക്ക് ഈ കർത്താവിൽ വളരാൻ കഴിയാത്തതും ആത്മീയതയിൽ ഉയരാൻ കഴിയാത്തതിൻ്റെ പ്രധാന കാരണം തിരുത്തലുകൾക്ക് വിധേയപ്പെടുന്നതിന് പകരം നീതീകരണത്തിൻ്റെ ലോകത്തേക്ക് പോവുകയാണ്. എന്നാൽ തിരുത്താൻ തയ്യാറാകുന്നവരെ എന്നും അനുഗ്രഹിക്കുന്നൊരു ദൈവമുണ്ട്. ചെറിയ കാര്യമാണെങ്കിലും വലിയ കാര്യമാണെങ്കിലും ആരെല്ലാം തിരുത്താൻ തയ്യാറാകുന്നോ തിരുത്തലുകൾക്ക് വിധേയപ്പെടുന്നവരെ ദൈവം ഉപയോഗിക്കത്തുള്ളൂ. തിരുത്തലുകൾക്ക് വിധേയപ്പെടാൻ മനസ്സുള്ളവനോടോ ദൈവം വീണ്ടും വീണ്ടും ഇടപെടത്തുമല്ലോ. അതുകൊണ്ട് തിരുത്തലുകൾക്ക് വിധേയപ്പെടാനായിട്ടുള്ള തിരുത്തലുകൾ വേണ്ടാത്ത ആരും ഈ ലോകത്തില്ല. ഉണ്ടോ? തിരുത്തലുകൾ വേണ്ടാത്ത ഒരു മനുഷ്യൻ പോലും ഇവിടെയില്ല. പക്ഷെ തിരുത്തലുകൾക്ക് വിധേയപ്പെടുക എന്നുള്ളത് ഒരു വലിയ എളിമയാണ്. ദൈവമേ, തിരുത്തലുകൾക്ക് വിധേയപ്പെടാൻ, തിരുത്താൻ ചിലപ്പം ദൈവം ഉപയോഗിക്കുന്നത് ദൈവദാസന്മാരെ ആയിരിക്കാം, പ്രായമുള്ളവരെ ആയിരിക്കാം. നമ്മൾ പോലും അറിയത്തില്ല ഇങ്ങനെ എവിടെ നിന്നൊക്കെയാണ് തിരുത്തൽ പ്രക്രിയക്ക് വേണ്ടി ദൈവം ഇടപെടുന്നത്. നമ്മൾ ചിന്തിക്കാത്ത ഒരു വഴിയിലൂടെയൊക്കെ ദൈവം നമ്മളോടിങ്ങനെ ഇടപെടുവാൻ തുടങ്ങും. ആരുടെയൊക്കെയാണ് പറയുന്നത് പോലും നമുക്കറിയത്തില്ല. അറിയോ, ഞാനൊരു ദിവസം ഇങ്ങനെ ഒരു രണ്ട് മൂന്ന് വർഷം മുമ്പ് രാവിലെ നടക്ക വെറുതെ ഒന്ന് നടക്കാൻ പോയതാണ്. ഒത്തിരി നാളില്ലാതെ ഒരാവശ്യമുണ്ട്, ഒരു വീട്ടിൽ കയറണം, എന്നാൽ പിന്നെ നടന്നേക്കാം. അപ്പം ഇങ്ങനെ രാവിലെ നടക്കാൻ പോവുകയാണ്, ഫോണൊക്കെ വിളിച്ചുകൊണ്ട് പോവുകയാണ്. ഞങ്ങളുടെ അടു അടുത്തുള്ള ഒരു പത്തൊൻപത്തഞ്ച് വയസ്സുള്ള യോക്കാപ്പക്കാരൻ അപ്പച്ചൻ, ഇടയ്ക്ക് പുള്ളി നല്ലപോലെ ഇച്ചിരി അടിക്കുന്ന അപ്പച്ചനാണെന്ന് എനിക്കറിയാം. അപ്പച്ചൻ ഇച്ചിരി അടിക്കുകയൊക്കെ ചെയ്യും, പക്ഷേ ഞങ്ങളുടെ ഒരു കാരണവരാണ്, നാട്ടിലെ പ്രായമുള്ള ഒരാളാണ്. അപ്പച്ചൻ ഇങ്ങനെ രാവിലെ തന്നെ ചാരുകസേര ഇരിപ്പുണ്ട് സിറ്റ് ഔട്ടിൽ. നടക്കുന്ന കണ്ടപ്പോൾ എന്നോട് ചോദിച്ചു, എവിടെ പോവാടാ മക്കളെ? വെറുതെ അപ്പച്ചൻ നടക്കാൻ ഇറങ്ങിയ. അപ്പച്ചൻ എന്നോട് പറഞ്ഞു, പപ്പായിക്ക് എങ്ങനെയുണ്ട്? ഞാൻ പറഞ്ഞു, വലിയ കുഴപ്പമൊന്നുമില്ല, ഇച്ചിരി നല്ല ക്ഷീണമാണ്, വീട്ടിൽ തന്നെയാണ്, അധികം എങ്ങും പോകുന്നില്ല, ഇപ്പോൾ ക്ഷീണിതനാണെന്ന് പറഞ്ഞു. അദ്ദേഹം എന്നോട് പറഞ്ഞു, ഡാ മോനെ, ലോകം മുഴുവൻ പ്രസംഗിച്ച് അടങ്ങാൻ സ്വർഗത്തിൽ പോത്തില്ലടാ, അതുകൊണ്ട് കുറേ ദിവസം ഇരുന്ന് അപ്പനെ ശുശ്രൂഷിച്ചാൽ ദൈവം അനുഗ്രഹിക്കും. പറഞ്ഞ കേട്ടോടാ? കേട്ടു. ഇച്ചിരി അടിക്കുന്ന അപ്പച്ചനാണെങ്കിലും കർത്താവ് ഇങ്ങനെ പറഞ്ഞു വിട്ടേക്കാണ് നമ്മളോട് ഓരോ കാര്യം പറയാൻ വേണ്ടി. അപ്പം ദൈവം ഏതുവഴി ഇടപെടും നമുക്കറിയത്തില്ല. തമ്പുരാൻ ഇടപെടുന്ന എല്ലാ മേഖലകളെയും ഇങ്ങനെ സ്വീകരിക്കാൻ വേണ്ടിയും തിരുത്താൻ വേണ്ടിയും തയ്യാറായാൽ ദൈവം നമ്മളെ അനുഗ്രഹിക്കാനായിട്ട് ഇടയായി തരും. അപ്പം കരമുയർത്തി ദൈവത്തോടൊന്ന് പറഞ്ഞേ, ദൈവമായ കർത്താവേ, തിരുത്തലുകൾക്കെല്ലാം വിധേയപ്പെടാനായിട്ടുള്ള ഒരു കൃപ തരണമേ. അങ്ങനെ ഈ കുടുംബം പാപത്തിലേക്ക് പോകുന്നതായിട്ട് നമ്മൾ കാണും. അവിടെ വീഴ്ച അവിടെ ആരംഭിക്കുകയാണ്. അത് കഴിഞ്ഞാണ് നാലാമത്തെ അധ്യായത്തിലേക്ക് നമ്മൾ വരുമ്പോൾ അവർക്ക് രണ്ട് മക്കളുണ്ടാകും, കായിനും ഹാബേലും. കായിനും ഹാബേലും രണ്ട് മക്കളുണ്ടാകും. ഈ മക്കൾ ചരിത്രം ഒരു വല്ലാത്ത വിഷമത്തിലേക്ക് പോവുകയാണ്. കായിനും ഹാബേലും കൂടി ഇങ്ങനെ നടന്ന് പോ യാഗം കഴിക്കാൻ വേണ്ടി പോവുകയാണ്. യാഗം കഴിക്കാൻ പോകുമ്പം ഹാബേൽ കായിൻ്റെ കൂടി ഇങ്ങനെ പോവുകയാണ്. ഒരു മനുഷ്യന് ഏറ്റവും കൂടുതൽ സുരക്ഷിതത്വം കിട്ടുന്ന ഒരിടമാണ് സഹോദരങ്ങൾ തമ്മിൽ പോകുന്ന ഒരിടം, അല്ലേ? അത് ഭയങ്കര ഒരു സുരക്ഷിതത്വത്തിൻ്റെ ഒരു ലോകമാണ്. പക്ഷെ അവിടെ ലോ ഏറ്റവും വലിയൊരു അപകടം അവിടെ ഉണ്ടായി. അല്ലെങ്കിൽ ഞാനിങ്ങനെ ഈ കായിനും ഹാബേലും കൂടെ യാഗം കഴിക്കാൻ പോകുന്നതും അത് കഴിഞ്ഞ് അവർ വരുന്നത് കൊല്ലപ്പെടുന്നതൊക്കെ കാണുമ്പോൾ ഒരു വല്ലാത്ത സങ്കടം തോന്നാറുണ്ട്. ഞാൻ ആ ഭാഗം വായിച്ചിട്ട് ഒത്തിരി കരഞ്ഞിട്ടുണ്ട്. കാരണം ഈ ചേട്ടൻ്റെ അനിയൻ അനിയൻ ചേട്ടൻ്റെ കയ്യെ പിടിച്ചുകൊണ്ട് പോവുകയാണ്. കയ്യെ പിടിച്ചുകൊണ്ടൊക്കെ പോയി യാഗം കഴിക്കുന്നു. യാഗം കഴിച്ച് കഴിഞ്ഞപ്പോൾ അനിയനിൽ പ്രസാദിച്ചു, ചേട്ടനെ പ്രസാദിച്ചില്ല. ചേട്ടനിലാണ്, ആ വ്യക്തിയിലാണ് പ്രസാദിക്കായിരുന്നത്. പ്രസാദിക്കാതിരുന്ന് കഴിഞ്ഞപ്പോൾ ചേട്ടൻ അനിയനെ അവരുടെ കയർക്കുകയാണ്, കോപിക്കുകയാണ്. കോപിക്കുന്നു, കയർക്കുന്നു. അവസാനം എന്ത് ചെയ്തു? കൊലപാതകത്തിലേക്ക് അത് എത്തുകയാണ്. കാരണം കണ്ടത് കമ്പാരിസണാണ്. ചേട്ടൻ അനിയനെ കമ്പയർ ചെയ്തു. അവൻ്റെ യാഗത്തിൽ പ്രസാദിച്ചു, എൻ്റെ യാഗത്തിൽ എന്ത് ചെയ്തില്ല, പ്രസാദിച്ചു. ഈ കമ്പാരിസൺ സ്വാഭാവികമായിട്ടും ഉണ്ടാക്കിയത് അസൂയയാണ്. ചേട്ടന് അനിയനോട് എന്ത് തോന്നി? അസൂയ തോന്നി. അസൂയ എന്നൊരു പദം അവിടെ കാണുന്നില്ല, പക്ഷേ അസൂയയാണ് അവിടെ തോന്നുന്നത്. അസൂയ തോന്നിയത് കൊണ്ട് ആ അസൂയ നാളെ എന്തായിട്ടും അടുത്ത നിമിഷം എന്തായിട്ട് മാറി? കോപമായിട്ട് മാറി. കോപം പിന്നെ എന്തായി? കൊലപാതകമായി. അപ്പോൾ എല്ലാ മനുഷ്യനെയും തകർക്കുന്ന ഒരു വലിയ ഇടർച്ച. ഈ ഒരു കാര്യം നമ്മൾ ഓർത്തോണം, നമ്മളീ പോകുന്ന വഴിക്ക് ആരും തന്നെ ഒരു വലിയ കല്ലെ തട്ടി വീണിട്ടില്ല. വീണിട്ടുള്ളതെല്ലാം തന്നെ കൊച്ചു മിറ്റിലെ തട്ടിയാണ് വീഴുന്നത്, അല്ലെ ഒരു കൊച്ചു കയറെ തട്ടിയാണ് വീഴുന്നത്. മനുഷ്യനെ ഇങ്ങനെ തകർക്കാനായിട്ട് ഇങ്ങനെ ഇടയാക്കുന്ന ഒത്തിരി മേഖലയുണ്ട്. ഇവിടെ അസൂയയാണ് അതിൻ്റെ കാരണം. പക്ഷേ വേദപുസ്തകത്തിൽ അസൂയ എന്ന് പറയുന്ന ഒരു പദം പിന്നെ നമ്മൾ കാണുന്നത് ഇസ്ഹാക്കിൻ്റെ ചരിത്രത്തിലാണ്. ഇസ്ഹാക്ക് ആ ആണ്ടി വിതച്ചു, ഭയങ്കര വിളവൊക്കെ കിട്ടി. അപ്പം ഫെലസ്തീർക്ക് അവനോട് അസൂയ തോന്നിയെന്ന് കാണുന്നു. പിന്നെ വേറൊരാൾക്ക് അസൂയ തോന്നുന്നതായിട്ട് കാണുന്നുണ്ട്. യാക്കോബിന് ലേയും റാഹേലും ഉണ്ട്. ലേയെ പ്രസവിച്ചു, റാഹേൽ പ്രസവിച്ചില്ല. റാഹേലിന് ലേയോട് എന്ത് തോന്നി? അസൂയ തോന്നി. പിന്നെ യോസഫ്, യോസഫിനെ അപ്പന് ഭയങ്കര ഇഷ്ടമായിരുന്നു, ഇളയ മോനായതുകൊണ്ട്. അവനൊരു അങ്കിയൊക്കെ മേടിച്ചു കൊടുത്തു. അവൻ രണ്ട് സ്വപ്നം കണ്ടു. ചേട്ടന്മാർക്ക് അവനോട് എന്ത് തോന്നി? അസൂയ തോന്നി. പിന്നെ അസൂയയുടെ ഒരു ലോകം കാണുന്നത് ദാവീദിൻ്റെ ഒക്കെ ചരിത്രത്തിലാണ്. ദാവീദ് യുദ്ധ ഇങ്ങനെ കൊച്ചു ചെറുക്കൻ അവിടെ വന്ന് നിൽക്കുകയാണ്. അപ്പോഴാണ് ഒരു രാജാവ് വന്നിട്ട്, ഒരു വലിയ മല്ലം വന്നിട്ട് രാജ്യത്തെ വെല്ലുവിളിക്കുകയാണ്. ആരുണ്ട് ആരുണ്ടെന്ന് ചോദിക്കുമ്പോൾ ആരുമില്ല അതിനോട് പ്രതികരിക്കാൻ. ഒരു പരിധിവരെ അവനെ വെല്ലുവിളിക്കുമ്പോൾ അത് പ്രതികരിച്ചില്ലെങ്കിൽ രാജാവിനാണ് ക്ഷീണം. കാരണം രാജ്യത്തെ രക്ഷിക്കാനാണ് രാജാവ് ഭരിക്കുന്നത്, രാജാവാണ് രാജ്യത്തെ രക്ഷിക്കേണ്ടത്. യുദ്ധം രാജാവിൻ്റെ യുദ്ധത്തിൽ ജയിച്ചാൽ അത് രാജാവിൻ്റെ കിരീടത്തിൽ കിട്ടുന്ന ഒരു പൊൻതൂവലാണ്. അപ്പം രാജാവ് യുദ്ധം ചെയ്തേ ഒക്കത്തുള്ളൂ. പക്ഷേ യുദ്ധം ചെയ്യാൻ ധൈര്യമില്ല, അത്ര എതിരായാണ് ശക്തൻ. ഈ രാജാവിൻ്റെ മാനം കാക്കാൻ വേണ്ടി ഒരു കൊച്ചൻ കയറി വന്നു, പേര് ദാവീദാണ്. ഞാൻ പോകാമെന്ന് പറഞ്ഞു. അവനെ പടച്ചട്ടയൊക്കെ അണിയിച്ചു. അവൻ പറഞ്ഞു, എനിക്ക് പടച്ചട്ടയൊന്നും വേണ്ട, ഞാൻ തന്നെ പൊക്കോളാം. അവനൊരു കൊച്ചു കല്ലൊക്കെ പറക്കി ചെന്ന് ഈ ഫലസ്തീനെ തകർക്കുകയാണ്. തകർത്തൊക്കെ കഴിഞ്ഞപ്പോൾ അവൻ്റെ തലയൊക്കെ ആയിട്ട് വന്നപ്പം പാവം പടി കുറേ സഹോദരിമാർ ഇന്നൊരു പാട്ട് പാടി. ദാവീദ് ആയിരത്തെ പതിന ശൗൽ ആയിരത്തെ കൊന്നു, ദാവീദ് പതിനായിരത്തെ കൊന്നു. ആയിരവും പതിനായിരം തമ്മിലുള്ള വ്യത്യാസം എത്ര ഉണ്ട്? പൂജ്യമേ ഉള്ളൂ. ഒരു പൂജ്യം മാറ്റിയാൽ ആയിരം പതിനായിരം തമ്മിൽ എന്തില്ല? വ്യത്യാസമില്ല. പൂജ്യം മാത്രം എടുത്താൽ പൂജ്യത്തിന് എന്തുമില്ല, വിലയുമില്ല. പക്ഷേ ഒരു പൂജ്യം മൂലം ശൗലിന് ദാവീദിനോട് എന്തു തുടങ്ങി? അസൂയ എന്നല്ല, വേദപുസ്തകം അവിടെ നമ്മുടെ മലയാളം വേദപുസ്തകം എഴുതിയേക്കുന്നത് കണ്ണുകടി തുടങ്ങി. ഈ കണ്ണുകടി തുടങ്ങിയപ്പോൾ ഒരു പ്രശ്നമുണ്ടായി. ഒരു ദുരാത്മാവ് ആരെ വ്യാപരിച്ചു? ശൗലിനെ വ്യാപരിച്ചു. പിന്നെ അവനത് ആത്മഹത്യയിൽ അവസാനിപ്പിക്കുകയാണ്. അപ്പം നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാൻ കഴിയണം, ദൈവമേ, ഈ സഹോദരന്മാരെ തമ്മിൽ അകറ്റിയ, ചേടത്തിയനത്തിമാരെ തമ്മിൽ അകറ്റിയ ഈ അസൂയയുടെ വ്യാപാരത്തിൽ നിന്ന് രക്ഷിക്കാനായിട്ട് പ്രാർത്ഥിക്കണം. അസൂയ എപ്പോഴും ഉണ്ടാകുന്ന ഒരു കമ്പാരിസണിൽ നിന്നാണ്. കമ്പാരിസൺ അസൂയയാകാം, അസൂയ കോപമാകും, കോപം എന്താകും? കൊലപാതകമാകും. പുതിയ നിയമത്തിൽ വരുമ്പം കൊലപാതകം എന്നൊക്കെ പറയുന്നത് ഒരു വാക്ക് കൊണ്ട് പോലും ഒരാളെ മുറിച്ചാൽ അത് പുതിയ നിയമത്തിൽ എന്തായി? കൊലപാതകമായി. അഗ്നി അത് കാരണം മനുഷ്യർക്കെതിരെ ചെയ്യുന്ന പാപമാണ്, ദൈവത്തിനെതിരെ ചെയ്യുന്ന പാപമാണ് ഈ ശബത്ത് ലംഘിക്കുന്നതൊക്കെ. ശബത്ത് ലംഘിച്ചതൊക്കെ ദൈവം വളരെ കൂളായിട്ടാണ് കർത്താവ് ഹാൻഡിൽ ചെയ്യുന്നത്. നമ്മുടെ അപ്പൻ ദാവീദ് കാഴ്ചയപ്പം എടുത്ത് കഴിച്ചില്ലേ എന്നൊക്കെ ചോദിച്ച് അവരെ പ്രൊട്ടക്റ്റ് ചെയ്യുന്നുണ്ട്. കാരണം അത് എനിക്കെതിരെയുള്ള പാപമാണ്, ഞാൻ ക്ഷമിച്ചേക്കാം. പക്ഷേ അസു ഒരു വാക്കുകൊണ്ട് ഒരാളെ മുറിക്കുന്നത് മനുഷ്യർക്കെതിരെയുള്ള പാപമായതുകൊണ്ട് അതൊരിക്കലും ദൈവം പൊറുക്കത്തില്ല. ദൈവം പറയുകയാണ് അഗ്നി നരകത്തിന് വരെ അവർ യോഗ്യരായിട്ട് മാറും. അപ്പം ഇവിടെ ഈ അസൂയയുടെ ആ ഒരു വ്യാപാരമാണ് ഇവരെയെല്ലാം തകർക്കുന്നത്. നമുക്കെല്ലാവർക്കും തന്നെ ഉള്ള അസൂയ എന്ന് പറയുന്നത് ചെറിയൊരു കാര്യമല്ല, അത് വലിയൊരു കാര്യമാണ്. എനിക്ക് ഈ ഒരു ഭയങ്കര ബന്ധനമുണ്ടായിരുന്നു. കാരണം വേറൊരാൾ പ്രസംഗിക്കുമ്പം എനിക്ക് അംഗീകരിക്കാൻ, സന്തോഷിക്കാൻ ഭയങ്കര പാടായിരുന്നു അന്ന് കർത്താവിന്. അതുപോലെ തന്നെ എൻ്റെ സഭയിൽ ഞങ്ങളുടെ ഒരു ശൈശവദശയിൽ തന്നെ നിരവധി തവണ വന്ന് ശുശ്രൂഷിക്കുകയും ഞങ്ങളെ ബലപ്പെടുത്തുകയൊക്കെ ചെയ്തിട്ടുള്ള ആളാണ് കർത്താവിദാസൻ ജെയിംസ് ജോർജ് പാസ്റ്റർ. അദ്ദേഹം പിന്നെ അത് അമേരിക്കയിലേക്കൊക്കെ പോയി കഴിഞ്ഞാൽ ആ യൂഷ്വൽ ആ ഒരു ബന്ധം കുറഞ്ഞു എങ്കിൽ പോലും ഞങ്ങളുടെ ആ ശൈശവദശ നിരന്തരമായിട്ട് അവിടുത്തെ ഒരു സാന്നിധ്യമായിരുന്നു ആ ദൈവദാസൻ. ആ പ്രസംഗങ്ങളൊക്കെ ഇന്നും എൻ്റെ മനസ്സിലുണ്ട്. ഞാൻ കഴിഞ്ഞ വർഷം അത് പറഞ്ഞ. അപ്പോൾ മറ്റൊരു സഭയിൽ കുറേ സ്നാനമൊക്കെ നടക്കുമ്പോൾ സത്യത്തിൽ എനിക്ക് ഭയങ്കര അസ്വസ്ഥതയായിരുന്നു. അപ്പോൾ ഒരു ദിവസം ഒരു പ്രവാചകൻ വന്നിട്ട് എന്നോട് സംസാരിച്ചു, അപ്പുറത്തെ സഭയിൽ സ്നാനം നടക്കുമ്പോൾ നീ സന്തോഷിച്ചാലേ കർത്താവ് നിന്നെ അനുഗ്രഹിക്കത്തുള്ളൂ. അങ്ങനെ പ്രാർത്ഥിച്ചപ്പോൾ ഇപ്പോഴും ഹൺഡ്രഡ് പെർസെൻറ്റ് മാറിയെന്ന് ഞാൻ അവകാശപ്പെടാൻ ഒക്കത്തില്ല, എങ്കിലും കുറേയെങ്കിലും മാറ്റം വന്നപ്പം എനിക്കും ഒരു സ്പേസ് ദൈവം തരാൻ തുടങ്ങി. അപ്പം നമുക്ക് ദൈവത്തോടൊന്ന് പ്രാർത്ഥിക്കാൻ കഴിയണം. എല്ലാവരുടെയും ഉയർച്ചയിൽ സന്തോഷിച്ചാൽ നമുക്ക് ദൈവം ഒരു അനുഗ്രഹം തരും. എന്നാൽ നമുക്ക് വേറൊരു എളുപ്പമുള്ളൊരു കാര്യമുണ്ട്. ഒരാളുടെ ഭർത്താവ് മരിച്ചു പോയാൽ എല്ലാ സഹോദരിമാരും കരയും. കാരണം നമ്മൾ ഈസിയാണ് ദുഃഖത്തിൽ ഐഡൻറ്റിഫൈ ചെയ്യാൻ. പക്ഷേ വലിയ പാടാണ് സന്തോഷിക്കാൻ. ഞാനൊരിക്കലും ഒത്തിരി എനിക്ക് സന്തോഷ സങ്കടം തോന്നിയിട്ടുണ്ട്. ആരെങ്കിലും ഒരു നല്ല വീട് വെച്ചാൽ, ആരെങ്കിലും ഒരു നല്ല കാറ് മേടിച്ചാൽ ഉടനെ പറയുകയാണ് നിത്യത പോകാതിരിക്കുന്നവർക്ക് ഇത് വല്ലതും വേണോ? സത്യത്തിൽ നിത്യതയുടെ പ്രശ്നമാണോ അസൂയയാണോ? നിത്യത നമ്മൾ അവരങ്ങ് സ്വർഗത്തിൽ പോകാതിരിക്കുന്നവരാന്ന് കണ്ടില്ല. സ്വർഗത്തിൽ പോകാതിരിക്കുന്നതല്ല, നമുക്ക് കിട്ടിയാൽ മേടിക്കത്തില്ലേ? അപ്പം നമ്മുടെ പ്രശ്നം നിത്യതയൊന്നുമല്ല, പിന്നെന്താണ്? അസൂയയാണ്. ഈ നല്ല വണ്ടിയൊക്കെ എടുക്കുമ്പോൾ ഞാൻ കണ്ടിട്ടുണ്ട്, അറിയാതെ ഇങ്ങനെ പോയിട്ട് നഖം കൊണ്ടാന്നേലും ഒന്ന് പോറിയിട്ട് പോകുന്നു. ഒറ്റ കാര്യം, അകത്തെന്തോ ഇരിപ്പുണ്ട്, അസൂയ. അതെല്ലാം സഹിക്കുക. ഈ കീ ചെയിൻ കൊണ്ടോ കീ താക്കോല് കൊണ്ടൊക്കെ പോറുന്ന കാണും. അത് ഭയങ്കര കഷ്ടമാണ്. ഞാനൊരു പുത്തൻ വണ്ടിയായിട്ട് സ്കൂട്ടർ എടുത്തപ്പോൾ എൻ്റെ ഏറ്റവും നല്ല സുഹൃത്ത് ഒരു കല്ല് കൊണ്ടകത്ത് ഒരു വരച്ചു. ഞാൻ അവൻ്റെ കയ്യെ കയറി ഇങ്ങനെ പിടിച്ച്, എന്താ എടാ കാണിച്ചത്? എടാ കണ്ണ് കിട്ടാതിരിക്കാൻ ചെയ്താന്ന് പറഞ്ഞു. സ്കൂട്ടറിന് കണ്ണ്, എടാ പുത്തൻ വണ്ടി കണ്ണ് കിട്ടും, കണ്ണ് കിട്ടാതിരിക്കാൻ ചെയ്തതാണ്, കണ്ണ് കടികൊണ്ട് ചെയ്തതാണ്, കണ്ണ് കടികൊണ്ട് ചെയ്ത്. അപ്പം ദൈവത്തോട് നമുക്കൊന്ന് പ്രാർത്ഥിക്കാൻ കഴിയണം, ദൈവമേ അസൂയയുടെ പോയി. ഈ ഇതൊരു ആത്മീയ സംഘമല്ലേ, ഈ നല്ല പി വൈ പിയുടെ ഒക്കെ കൊയർ ഇവിടെ ഉണ്ട്, അവരെ ഞാൻ അപ്രീഷിയേറ്റ് ചെയ്യുന്നു, നല്ല ഗായകർ. പക്ഷേ ഈ കൊയർ സംഭവിക്കുന്ന എപ്പോഴും ഒരു കാര്യമുണ്ട്, ഈ കൊയർ ഭയങ്കര പാടാണ് എന്നിട്ട് കോർഡിനേറ്റ് ചെയ്യാൻ. അല്ല അവരോട് ചോദിച്ചാൽ മതി, ഇവരൊക്കെ ഇത്രയും പേരേ ഉള്ളൂ. ഒരു പത്തിരുപത് പിള്ളേരെയൊക്കെ നിർത്തി കോർഡിനേറ്റ് ചെയ്യണമെങ്കിൽ വലിയ പാടാണ്. ഒരേ ഡ്രസ്സൊക്കെ ഇടണം, ഇവരെ ഒരേ നീളത്തിലൊക്കെ നിർത്തണം, വലിയ പാടാണ്. പിച്ചൊന്നാകണം. ഒരാൾ പ്രാക്ടീസിന് വരുമ്പോൾ ഒരാൾ എന്ത് ചെയ്യത്തില്ല, വരത്തില്ല. പ്രാക്ടീസിന് വരുന്നവരെ കേട്ടത്തുള്ളൂ, വന്നില്ല കേട്ടത്തില്ലെന്നൊക്കെ പറഞ്ഞാൽ പോലും നമ്മൾ ഫ്ലെക്സിബിളായേ ഒക്കത്തുള്ളൂ. അല്ല പിന്നെ നാളെ പാട്ടേ കാണത്തുള്ളൂ, പാട്ട് കഴിഞ്ഞ് സഭ കാണത്തില്ല. അതുകൊണ്ട് പിന്നെ നമ്മളിവരെ എല്ലാം കൂടെ ചേർത്ത് ചേർത്തി സ്വരമുള്ളവരെയും സ്വരം ഇല്ലാത്തവരെല്ലാം കയറി ഒരു തരത്തിൽ അവർ പാട്ടൊക്കെ പഠിച്ച് എന്തൊരു പാടാണ്. പാട്ട് പാട്ടെല്ലാം പഠിച്ചെല്ലാം പാടാൻ തുടങ്ങി കഴിയുമ്പോൾ അച്ചാൻ അവിടെ തുടങ്ങും. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി എട്ടുകളിലെ പാട്ട് എന്തായിരുന്നു? അന്നൊരു പാട്ടിങ്ങോട്ട് പാടിയാൽ എന്തായിരുന്നു? ഇപ്പം കണ്ടോ, ആർക്കും അറിയാൻ വയ്യാത്തൊരു പാട്ടുമായിട്ട് കയറി ഇവയൊക്കെ. ആ അച്ചാനെ രസം ശരിയാക്കാൻ ഒറ്റ വഴിയുണ്ട്. അച്ചാൻ്റെ കൊച്ചിനെ പാട്ടിനകത്ത് ഇന്നലെ അച്ചാൻ കൈയടിച്ച് ആരാധിക്കുന്ന കാണത്തില്ല. അപ്പോൾ തന്നെ അച്ചാനിങ്ങനെ ആത്മാവിൽ ആരാധിക്കും. എന്തോ ഒരു കൊയറായിരുന്നു. കൊയറിൻ്റെ കുഴപ്പമല്ല, അച്ചാൻ്റെ കുഴപ്പമല്ലേ. അപ്പോൾ അതിൻ്റെ പ്രധാന പ്രശ്നം അകത്തെന്തോ ഇരിപ്പുണ്ട്, അസൂയ ഇരിപ്പുണ്ട്. അപ്പോൾ ഈ ഒരു ബന്ധനം മാറിയാൽ നമ്മളെ ദൈവം ഇങ്ങനെ എന്നെ കർത്താവ് പഠിപ്പിച്ച വലിയൊരു കാര്യമുണ്ട്, നമ്മളെ ഉയർത്താൻ ഒരു വഴിയുണ്ട്. എല്ലാവരുടെയും ഉയർച്ചയിൽ ഹൃദയംഗമായിട്ട് സന്തോഷിച്ചാൽ ദൈവം നമ്മളെ ഉയർത്തിക്കോളും. ഒരു കുഞ്ഞിന് നല്ലൊരു മാർക്ക് കിട്ടി, എല്ലാവർക്കും മാർക്ക് കിട്ടരുത്, കാരണം എല്ലാവരുടെയും I Q ഒന്നല്ല. ചിലർ ഭയങ്കര മിടുക്കരായിരിക്കും, എല്ലാത്തിനും എ പ്ലസ് ഒക്കെ കിട്ടും. അതുകൊണ്ട് വിഷമിക്കുകയും ചെയ്യണ്ട, കാരണം എല്ലാവരും എ പ്ലസ് കിട്ടിയ ഈ ലോകം എന്തായിരിക്കും? പക്ഷേ ഈ എ പ്ലസ് കിട്ടാത്തവരും മിടുക്കരായിരിക്കും, അല്ലേ? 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 എൻ്റെ ഒരുമാതിരി പഠിക്കുന്ന ഒരു മോനുണ്ട്. ഒരു മോൻ അത്ര വലിയ പഠിക്കുകയൊന്നുമില്ല, നമുക്കൊരു സങ്കടമാണ് അവൻ പഠിക്കാൻ, നമുക്കങ്ങ് വിഷമമാണ് അങ്ങനെ. പക്ഷേ എൻ്റെ വൈഫിൻ്റെ പപ്പായും മമ്മിയും കിടന്ന മുറിക്കകത്ത് അകത്തുനിന്ന് ലോക്കായിപ്പോയി. എ പ്ലസ് കിട്ടാത്ത എൻ്റെ മോനാണത് തുറന്നത്.
എ പ്ലസ് കിട്ടിയവൻ ആശാരിയെ വിളിച്ചപ്പോഴത്തേന് അവനത് തുറന്നു സ്ക്രൂ ഡ്രൈവറൊക്കെ ആയിട്ട്. അപ്പോൾ എനിക്കൊരു മനസ്സിലായി, എ പ്ലസ്സുകാരൻ ചത്താൽ ഒരു ഗുണമുണ്ടാകത്തില്ല. പക്ഷേ ഈ മിടുക്കനെ അന്നേരം ഒരു കാർ, അപ്പോൾ ഇവനും ഒരു സ്പേസ് ഉണ്ടെന്നേ, അവനെ ഓർത്ത് ദൈവത്തിന് എന്ത് ചെയ്യട്ടെ, സ്തോത്രം ചെയ്യണം. അപ്പം നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, എന്നാലും ഒരു കുഞ്ഞ് നല്ല മാർക്ക് മേടിക്കുമ്പോൾ നമുക്കൊന്ന് സന്തോഷിച്ചാൽ ഒരു കാര്യം ഉറപ്പാണ്, നമ്മുടെ കൊച്ചിനെ ദൈവം എന്തെങ്കിലുമൊക്കെ ആക്കിക്കോളും, ദൈവം അങ്ങ് ഉയർത്തിക്കോളും. അപ്പോൾ എല്ലാവരുടെയും ഉയർച്ചയെ സന്തോഷിക്കുക, എല്ലാവരുടെയും ദുഃഖത്തിൽ കർത്താവിനോട് കരയുക. ഇത് രണ്ടും ഒരു ജീവിതശൈലിയാക്കിയാൽ അതിനൊരു ഹൃദയവിശാലത നമുക്ക് തമ്പുരാനിൽ നിന്ന് പ്രാപിച്ചാൽ നമ്മളറിയാതെ ദൈവം നമ്മളെ ഇങ്ങനെ ഉയർത്താനായിട്ട് തുടങ്ങും. അപ്പം നമുക്ക് ആ ഒരു ബന്ധനം ഭയങ്കര ഒരു മേഖലയാണ്, അത് അസൂയയാണ്. ആ അസൂയയുടെ കമ്പാരിസണിൽ നിന്നാണ് അത് ഉണ്ടാകുന്നത്. അതുകൊണ്ടാണ് ദൈവം അയച്ച ഒരു, ഒരു ദുരാത്മാവ് ആരെ വ്യാപരിച്ചു? ശൗലിനെ വ്യാപരിച്ചു എന്ന് കാണുന്നുണ്ട്. കർത്താവിനോട് ഹൃദയംഗമായിട്ട് എത്ര പേരിന്ന് പകരി രാത്രി പ്രാർത്ഥിക്കും, ദൈവമേ ഇത് എൻ്റെ ഒരു പ്രശ്നമാണെന്നോ. ഏറ്റവും രക്ഷപ്പെടാനായിട്ടുള്ളൊരു വഴി സെൽഫ് റിയലൈസേഷനാണ്. എനിക്കിങ്ങനെ ഒരു പ്രശ്നമുണ്ടെന്ന് ബോധ്യപ്പെട്ടാൽ നമ്മളെല്ലാവരും രക്ഷപ്പെടും. രക്ഷപ്പെടത്തില്ലേ? രക്ഷപ്പെടും. കർത്താവെ എന്നെ സഹായിക്കണമേ എന്നൊന്ന് പ്രാർത്ഥിക്കാൻ ആഗ്രഹിക്കുന്നവർ കരമുയർത്തി ദൈവത്തോടൊന്ന് പ്രാർത്ഥിച്ചാട്ടെ. എനിക്കിങ്ങനൊരു പ്രശ്നമുണ്ട് കർത്താവെ, എല്ലാവരുടെയും ദുഃഖം എൻ്റെ ദുഃഖമാണ്, പക്ഷേ എല്ലാവരുടെയും സന്തോഷത്തിൽ അങ്ങോട്ട് ഹൃദയം നിറഞ്ഞ് സന്തോഷിക്കാനായിട്ട് ഒക്കുന്നില്ല. പക്ഷേ കർത്താവ് അത് കാണുന്നുണ്ട്. യോഹന്നാൻ സ്നാപകൻ പഠിപ്പിക്കുന്നുണ്ട്. അപ്പുറത്ത് യേശു ഒത്തിരി പേരെ സ്നാനപ്പെടുത്തി എന്നൊക്കെ പറയുമ്പോഴും അവൻ്റെ ശിഷ്യരെല്ലാം അവിടെ ചേരുന്നു എന്ന് കേട്ടപ്പോഴും അവനോ വളരട്ടെ ഞാനോ കുറയട്ടെന്ന് പറഞ്ഞ് സന്തോഷിച്ചത് കൊണ്ടാണ് ഇന്ന് നമ്മൾ അവരെയൊക്കെ ഓർക്കുന്നത്. കരമുയർത്തി ദൈവത്തോടൊന്നും പ്രാർത്ഥിച്ചാട്ടെ. കർത്താവെ, എൻ്റെ അകത്ത് ഇന്നും വ്യാപരിക്കുന്ന, നമ്മളെ കർത്താവിൽ പുതുസൃഷ്ടിയായിട്ട് പോലും നമുക്ക് പൂർണ്ണമായും മോചനം ലഭിക്കാത്ത, എന്നാൽ നമ്മുടെ ഉയർച്ചയ്ക്കും തടസ്സമായി നിൽക്കുന്ന ഈ ഒരു മാരക ബന്ധനത്തിൽ നിന്ന് എന്നെ വിടുവിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നവരെല്ലാവരും ദൈവത്തോടൊന്ന് പ്രാർത്ഥിക്കാൻ. അവിടെ ഒരു ആ കെട്ട് പൊട്ടിയാൽ ഹൺഡ്രഡ് പേഴ്സൻറ്റ് ഉറപ്പാണ്, അതെൻ്റെ ശുശ്രൂഷയുടെ ബോധ്യമാണ്, ഞാൻ ആത്മാവിൽ ആരാധിക്കുന്ന ദൈവത്തോടുള്ള എൻ്റെ പ്രാഗൽഭ്യമാണ്. ആ ബന്ധനം പൊട്ടിയാൽ നമ്മുടെ വീ നമ്മുടെ ജീവിതത്തിലെ പല കെട്ടുകൾ വഴിയും നമ്മുടെ ജീവിതത്തിലെ ഊരാക്കുടുക്കുകളിൽ ദൈവം നമ്മളെ വിടുവിക്കും. വർഷങ്ങളായി പ്രാർത്ഥിക്കുന്ന ചില മേഖലകൾക്ക് നിന്ന് തമ്പുരാൻ നമ്മളെ ഇങ്ങനെ കൈപിടിച്ച് പുറത്തു കൊണ്ടുവരും. കർത്താവെ എന്നെ സഹായിക്കണമെന്ന് എത്ര പേർ ദൈവത്തോട് പ്രാർത്ഥിക്കും. അങ്ങനെ ഹൃദയംഗമായി അങ്ങനെ ഒരു വിടുതൽ എനിക്ക് ആവശ്യമുണ്ടെന്ന് ഈ പ്രാരംഭ ദിവസത്തിൻ്റെ പ്രാരംഭ ആ മണിക്കൂറുകളിൽ ആഗ്രഹിക്കുന്നവർ കരമുയർത്തി ദൈവത്തോടൊന്ന് പ്രാർത്ഥിച്ച്, അപ്പാ എനിക്ക് ആ വിഷയം ആവശ്യമുണ്ട്, എല്ലാവരുടെയും സന്തോഷത്തെ എനിക്ക് സന്തോഷിക്കാനുള്ള അത് ഹൃദയംഗമായി പ്രാർത്ഥിച്ചു. അങ്ങനെ ഒരു പ്രശ്നം ഇല്ലാത്തവരാരും പ്രാർത്ഥിക്കണ്ട. പക്ഷെ പ്രശ്നമുണ്ടെന്നകത്തെങ്കിലും തോന്നുന്നവരൊക്കെ കർത്താവിനോട് ഇരുകരങ്ങൾ ഉയർത്തി ഒന്ന് പ്രാർത്ഥിച്ച്, ഒക്കുമെങ്കിൽ ഇരുകരങ്ങൾ ഉയർത്തി ദൈവത്തോടൊന്ന് പ്രാർത്ഥിക്കുമ്പോൾ ആ പ്രാർത്ഥനാ സമയത്ത് തന്നെ വർഷങ്ങളായി പ്രാർത്ഥിക്കുന്ന വിടുതലുകളില്ലാത്ത ചില മേഖലകൾക്കകത്തേക്ക് ദൈവത്തിൻ്റെ വലിയൊരു വെളിച്ചമടിക്കും, ദൈവത്തിൻ്റെ ഒരു പ്രകാശം വ്യാപരിക്കും, ദൈവത്തിൻ്റെ വിടുതലുകൾ വ്യാപരിക്കും. പ്രത്യേകിച്ച് മറ്റ് കുഞ്ഞുങ്ങളോടുള്ള ബന്ധത്തിൽ നമ്മൾ സന്തോഷിച്ചാൽ ഒരു കാര്യം ഉറപ്പാണ്, അമ്മേ നിൻ്റെ കുഞ്ഞിനെ ദൈവം ഉയർത്തും, നിൻ്റെ കുഞ്ഞിനെ ഉയർത്തും. മറ്റൊരു കുഞ്ഞിൻ്റെ ആ തളർച്ചയിൽ നീ ഹൃദയം കൊണ്ട് വ്യസനിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്താൽ ദൈവം, ഇയ്യോബ് തൻ്റെ സ്നേഹിതന്മാർക്ക് വേണ്ടി പ്രാർത്ഥിച്ചപ്പോൾ അവൻ്റെ അവസ്ഥയ്ക്ക് വ്യത്യാസം വരുത്തിയ ദൈവമുണ്ട്. അങ്ങനെയാണെങ്കിൽ ഇന്ന് രാത്രി കർത്താവെ, എൻ്റെ ഹൃദയം വിശാലപ്പെട്ടാൽ ദൈവം നമുക്കൊരു വിശാലത തരും. ഹൃദയത്തിൻ്റെ ഇടുക്കങ്ങൾ മാറിയാൽ വീടിൻ്റെ ഇടുക്കങ്ങൾ മാറും. ഹൃദയത്തിൻ്റെ ഇടുക്കങ്ങൾ മാറിയാൽ സഭയുടെ ഇടുക്കങ്ങൾ മാറും. ഹൃദയത്തിൻ്റെ ഇടുക്കങ്ങൾ മാറിയാൽ ശുശ്രൂഷയുടെ ഇടുക്കങ്ങൾ മാറും. യേശുവേ, ഇടുക്കം എൻ്റെ ഹൃദയത്തിലാണ്. ഇന്ന് രാത്രി എൻ്റെ ഹൃദയം നിൻ്റെ ഇഷ്ടത്തിലൊന്ന് വിശാലപ്പെടുത്തണമെന്ന് നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാൻ കഴിയണം. എല്ലാവരും കരങ്ങൾ ഉയർത്തി ദൈവത്തോട് പ്രാർത്ഥിച്ച് ആത്മാർത്ഥമായി ആ പ്രാർത്ഥനാ നിമിഷങ്ങളിൽ ആ ബന്ധനത്തെ കർത്താവ് അഴിച്ചു മാറ്റട്ടെ. അത് വളരെ വ്യക്തമായിട്ട് നമ്മുടെ രക്തത്തിലൂടെ ജീനിലൂടെ മനുഷ്യസഹജമായി വീഴ്ചയുടെ ഫലമായി വന്നു കയറിയ സ്ഥലം കിട്ടാതെ വരുമ്പോൾ അടുത്ത ചെറുപടകളെ നിറയ്ക്കും. അപ്പോൾ ഒരു വലിയ സഭ ദേശത്തുണ്ടായാൽ നൂറ് ശതമാനം ഉറപ്പ് ആ പ്രദേശത്തുള്ള ചെറുപടകളെ കൂടെ നിറയ്ക്കും ദൈവം. അപ്പോൾ അതിൻ്റെ വളർച്ച നമ്മുടെ വളർച്ചയാണ്, അതിൻ്റെ ഉയർച്ച നമ്മുടെ ഉയർച്ചയാണ്, ആ ദൈവദാസൻ്റെ ഉയർച്ച നമ്മുടെ ഉയർച്ചയാണ്, ആ സഭയുടെ അനുഗ്രഹം നമ്മുടെ അനുഗ്രഹമാണ്. ഇന്ന് രാത്രി ദൈവമേ എന്നെ ആ ബന്ധനത്തിൽ നിന്ന് വിടുവിക്കണമെന്ന് പ്രാർത്ഥിച്ച് യേശുവിൻ്റെ നാമത്തിൽ കർത്താവെ എനിക്കൊരു മോചനത്തിന് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ ആ നിമിഷം തന്നെ ഏതൊക്കെയോ വിഷയങ്ങളുടെ മേൽ ദൈവത്തിൻ്റെ പ്രവൃത്തി വെളിപ്പെടാൻ തുടങ്ങും. ദൈവത്തിൻ്റെ കരം ചലിക്കാൻ തുടങ്ങും. ദൈവം ചില കെട്ടുകളെ അഴിക്കാൻ തുടങ്ങും. പരിശുദ്ധാത്മാവ് നമ്മുടെ ജീവിതത്തിൽ പ്രവർത്തിക്കാൻ അത് ഇടയായിത്തീരും. കരങ്ങളടിച്ച് എല്ലാവരും ഇന്ന് രാത്രി ദൈവത്തെ സ്തുതിച്ചാട്ടെ. അല്പസമയം ദൈവത്തെ ആരാധിച്ചാട്ടെ. അധരങ്ങൾ തുറന്ന് അന്യഭാഷകളിൽ ദൈവത്തെ സ്തുതിക്കാവുന്നവരൊക്കെ അന്യഭാഷകളിൽ അല്പസമയം കർത്താവിനെ സ്തുതിച്ചാട്ടെ. ആത്മസ്നാനം പ്രാപിച്ച് ആത്മാവിൻ ആ അന്യഭാഷ അടയാളത്തോടെ ദൈവത്തെ സ്തുതിക്കാൻ കൃപ കിട്ടിയ എല്ലാ പ്രിയപ്പെട്ടവരും അധരങ്ങൾ തുറക്കട്ടെ. കരങ്ങൾ ചലി അടിച്ച് എത്രയും ശക്തിയോടെ കരങ്ങൾ അടിക്കാമോ അത്രയും ശക്തിയോടെ കരങ്ങൾ അടിച്ച് എത്രയും ഉച്ചത്തിൽ ദൈവത്തെ സ്തുതിക്കാമോ അത്രയും ഉച്ചത്തിൽ ദൈവത്തെ സ്തുതിച്ച് ചില നിമിഷങ്ങൾ ആരാധിക്കട്ടെ. അതുന രഗനം ശകനം ദിഗനം രഗജം രഗല ഹന്ത രഗജ രബനം അർക്കനം ദിഗനം രഗജം രഗനം. ആ ഒരു കെട്ടഴിയുമ്പോൾ ദൈവം ചില ബന്ധനങ്ങളെ അഴിക്കും. അവരൻ്റെ വീടിൻ്റെ വിശാലത സന്തോഷിച്ചാൽ നമ്മുടെ വീടിൻ്റെ അവസ്ഥ മാറും. എന്നാൽ ഇന്ന് രാത്രിയിൽ പ്രത്യേകം ഒരു മേഖലയെ ദൈവാത്മാവ് എൻ്റെ മനസ്സിൽ ഓർപ്പിക്കുന്നത്, ഞാൻ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ ഒരു വീടിൻ്റെ വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിച്ചു. അതിൻ്റെ സാക്ഷ്യങ്ങൾ ഇന്ന് രാവിലെ കേൾക്കുവാൻ ദൈവം എനിക്കിടയാക്കി തീർത്തെങ്കിൽ ഇന്ന് പകലും ഞാൻ രാത്രി ദൈവാത്മാവ് എന്നെ ഓർപ്പിക്കുന്നു, നിങ്ങളുടെ തലമുറകളുടെ കെട്ടുപൊട്ടുവാൻ ഒരു വഴിയുണ്ട്. മറ്റെല്ലാ കുഞ്ഞുങ്ങളുടെയും ഉയർച്ചയിൽ സന്തോഷിക്കുക. നമ്മുടെ കൂടെ ആ കൂടെ നമ്മുടെ കൂടെ ആരാധിക്കുന്ന ചില കുഞ്ഞുങ്ങൾ, കഴിഞ്ഞ നാളുകളിൽ ചില അമ്മമാർ കണ്ണീരോടെ ചില പ്രാർത്ഥനാ വിഷയങ്ങൾ പറഞ്ഞത് ഹൃദയത്തകർച്ചയോടെ പറഞ്ഞത് ഏറ്റെടുത്ത് പ്രാർത്ഥിക്കുകയും ഹൃദയ സന്തോഷത്തോടെ പറഞ്ഞതിന് നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ സ്തോത്രം ചെയ്യുകയും ചെയ്താൽ നിൻ്റെ കുഞ്ഞിനും ദൈവം ഒരു സ്പേസ് വെച്ചിട്ടുണ്ട്.
ദൈവം ഒരു സ്പേസ് വെച്ചിട്ടുണ്ട്. ആ ഒരു മേഖലയെ ദൈവം ഇന്ന് രാത്രി അതുകൊണ്ട് എന്ത് ചെയ്യണം? എന്നോട് പ്രാർത്ഥിക്കാൻ ആവശ്യപ്പെട്ട ചില മാതാപിതാക്കളെയോ അവരുടെ കുഞ്ഞുങ്ങളെയോ ഓർത്ത് ഈ സമയം പ്രാർത്ഥിക്കുന്ന സമയത്ത് വചനം അങ്ങനെ പറയുന്നുണ്ട്. ഇയ്യോബ് തൻ്റെ സഹോദരന്മാർക്ക് വേണ്ടി പ്രാർത്ഥിച്ചപ്പോൾ ദൈവം തൻ അവരുടെ സ്ഥിതിക്ക് മാറ്റം വരുത്തിയതെങ്കിൽ പരീക്ഷയുടെ സമയമാണ്. നമ്മളോട് പ്രാർത്ഥന ആവശ്യപ്പെട്ട എല്ലാ മക്കളെയും ഒന്ന് ഓർത്ത് പ്രാർത്ഥിച്ചാട്ട് ആ സമയത്ത് കർത്താവ് നിൻ്റെ കുഞ്ഞിൻ്റെ കരം പിടിക്കും. ആ കുഞ്ഞിൻ്റെ കരം പിടിച്ച് കർത്താവ് ഇങ്ങനെ ഉയർത്തും. അർക്കന ഷക, അവനെ വേണ്ടി അവക്ക് വേണ്ടി ദൈവം ഒരു ദൂതനെ കൽപ്പിച്ചാക്കും. നീ എന്ത് ചെയ്യണം? നമ്മൾ എന്ത് ചെയ്യണം? ആ മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. ഹൃദയത്തകർച്ചയോടെ പ്രാർത്ഥിക്കണം. എൻ്റെ കുഞ്ഞിന് വേണ്ടി ശരിയാകാൻ വേണ്ടിയല്ല, ആത്മനൊമ്പരത്തോടെ പ്രാർത്ഥിച്ചാൽ, ആത്മനൊമ്പരത്തോടെ പ്രാർത്ഥിച്ചാൽ അപ്പം ദുഷ്ടം വന്നൊരു കാര്യം പറയും, ആവശ്യമില്ലാത്ത കാര്യങ്ങൾ പ്രാർത്ഥിച്ചാൽ ബന്ധനമടിക്കുമെന്ന്. അങ്ങനെ ഒരു വാക്കിൻ്റെ വേദപുസ്തകത്തിലില്ല. ദൈവം തൻ്റെ ദൂതനെ അയച്ച് നമ്മളെ പ്രൊട്ടക്റ്റ് ചെയ്യുന്ന ദൈവമാണ്. ഹല്ലേലൂയ. ഈ സമയത്ത് അങ്ങനെ പ്രാർത്ഥിക്കുന്ന സമയത്ത് തലമുറകളെ ഓർത്ത് വല്ലാതെ ഭാരപ്പെടുന്ന, അവരുടെ ഭാവി എന്തായി തീരുമെന്ന് ആശങ്കപ്പെടുന്ന ചില പേരൻസിൻ്റെ മേൽ ഈ ദൂത് ഇടപെടുകയാണ്. ആ ദൂതിൻ്റെ സമയത്ത് നിങ്ങളത് റിസീവ് ചെയ്ത് പ്രാർത്ഥിക്കുമ്പോൾ അവർക്ക് ദൈവം ഒരു ശുഭഭാവി ഒരുക്കിയിട്ടുണ്ട്. അളവുനൂൽ അവർക്ക് മനോഹര ദേശത്ത് വീണിരിക്കുന്നു. അതെ, ഒരു നല്ലൊരവകാശം ലഭിച്ചിരിക്കുന്നു. കൂട്ടുകാരിൽ പരമായി ആനന്ദ തൈലം കൊണ്ട് ദൈവം അവരെ അഭിഷേകം ചെയ്യും. അത് നമ്മൾ കാണും. കാണാൻ വേണ്ടി കർത്താവ് നമ്മുടെ കണ്ണുകൾക്ക് ഭാഗ്യം തരും. പക്ഷെ ഒരു കാര്യം, എല്ലാ കുഞ്ഞുങ്ങൾക്കും വേണ്ടിയും പ്രാർത്ഥിക്കുക. പ്രത്യേകിച്ച് ലോകമെമ്പാടുമുള്ള കുഞ്ഞുങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ തന്നെ നമ്മുടെ കൂട്ട് പായയിലിരുന്ന് പ്രാർത്ഥിക്കുന്ന നമ്മളോട് ആ സഹോദരിമാരുടെ പ്രാർത്ഥനാ വിഷയത്തിൽ കണ്ണീരോടെ പ്രാർത്ഥിക്കാൻ ആവശ്യപ്പെട്ട അമ്മയ്ക്ക് വേണ്ടി ഇപ്പം നിങ്ങൾ കരഞ്ഞൊന്ന് പ്രാർത്ഥിച്ചാൽ ദൈവം നിങ്ങളുടെ വീടിന് വിഷയം വരും. ആ കൂട്ടായ്മയിൽ കഴിഞ്ഞ ഞായറാഴ്ച, അതിന് മുമ്പത്തെ ഞായറാഴ്ച ഇന്ന വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് തകർച്ചയോട് എഴുന്നേറ്റ് കണ്ണീരോടെ സാക്ഷ്യം പറഞ്ഞ അമ്മയുടെ കണ്ണീര് പോലും ശ്രദ്ധിക്കാതെ പോയ നമ്മൾ ഇന്ന് രാത്രി അത് ഏറ്റെടുത്തൊന്ന് പ്രാർത്ഥിച്ചാൽ, ഹൃദയ തകർച്ചയോടെ നൊമ്പരത്തോടെ പ്രാർത്ഥിച്ചാൽ, നമ്മൾ പറയപ്പെട അഭിമാനം കൊണ്ട് പറയാതെ പോയ വിഷയത്തിന് മേൽ ദൈവം ഇന്ന് രാത്രി പ്രവർത്തിക്കാൻ തുടങ്ങും. അവർക്ക് ആ ദുരഭിമാനമില്ലാതെ, അവർ പിന്നെ വേറൊരു നിവൃത്തിയില്ലാതെ കരഞ്ഞുകൊണ്ട് സാക്ഷ്യം പറഞ്ഞു. നമ്മൾ അഭിമാനമുള്ളത് കൊണ്ട് പലതും പറഞ്ഞില്ല എന്ന് പറയപ്പെടാതെ പോയതിൻ്റെ മേൽ ദൈവം പ്രവർത്തിക്കാൻ തുടങ്ങും. അത്തന റിഗനം ശകനം ദിഗനം അർഗൽ ഘടകം ശകനെ റിഗനം ഹതനം റിഗനം. കരങ്ങളടിച്ച് ആത്മാവിൽ ദൈവത്തെ ആരാധിച്ചാട്ട് എല്ലാ പ്രിയപ്പെട്ടവരും ദൈവത്തെ സ്തുതിച്ചാട്ട്. ഈ സമയം ലൈവില് ശ്രദ്ധിക്കുന്നവരുണ്ടാ ഉണ്ടാകാം, അവരുണ്ടെന്ന് ഞങ്ങൾ കരുതുന്നു. ലൈവിൽ ശ്രദ്ധിക്കുന്നവരുണ്ട് അല്ലേ? ലൈവിൽ ശ്രദ്ധിക്കുന്നവരുണ്ട്. യേശുവിന്റെ നാമത്തിൽ ഇന്ന് രാത്രി ഞങ്ങൾ നിങ്ങളോടും സംസാരിക്കുകയാണ്. നിങ്ങളുടെ തലമുറകളുടെ വിഷയത്തിന്മേൽ നിങ്ങൾ ഭാരപ്പെടുന്നുണ്ടെങ്കിൽ കർത്താവിന് രാത്രിയിൽ ഒരു ദൂത് പറയുന്നു, കൂട്ടുകാരി പരമായി ആനന്ദ തൈലം കൊണ്ട് അഭിഷേകം ചെയ്യുന്ന ഒരു ദൈവമുണ്ട്. നീ പ്രയാസപ്പെടേണ്ട അമ്മ, നീ പ്രയാസപ്പെടേണ്ട പിതാവേ, പ്രത്യേകിച്ച് മാതാവേ, നിന്റെ കണ്ണീരിനോട് കർത്താവ് ഇന്ന് രാത്രി ഒരു ഉത്തരം പറയുകയാണ്. അതൊരു വചനത്തിൻ്റെ ദൂതാണ്. കൂട്ടുകാരി പരമായി നിന്റെ കുഞ്ഞിനെ അഭിഷേക ആനന്ദ തൈലം കൊണ്ട് അഭിഷേകം ചെയ്യുന്ന അളവ് നൂൽ എനിക്ക് മനോഹര ദേശത്ത് വീണിരിക്കുന്നു, അതേ എനിക്ക് നല്ലൊരു അവകാശം ലഭിച്ചിരിക്കുന്നു. ആ വചനം ദൂതാണ്. ആ ദൂതിനെ കയറി പിടിച്ചോണം, ആ വചനത്തെ സ്വീകരിച്ചോണം. ആ വചനം കുഞ്ഞുങ്ങളുടെ ബന്ധത്തിൽ കർത്താവ് ഇന്ന് രാത്രി ഇതിനകത്ത് പറയുവാൻ എൻ്റെ അകത്ത് ദൈവം പ്രകാശിപ്പിച്ച വചനമാണ്. ആ വചനം ഇന്ന് രാത്രി ചൊല്ലി ഇടപെടുകയാണ്. അവൻ്റെ മേലുള്ള ആ വിഷണ്ണ മനസ്സിനെ സ്തുതി എന്ന മേലാട് കൊണ്ട് നിറയ്ക്കുന്ന ദൈവത്തിൻ്റെ ചൈതന്യം. എനിക്ക് നിങ്ങളെക്കുറിച്ചൊരു പദ്ധതിയുണ്ടെന്നും ആ പദ്ധതി നിങ്ങളുടെ തിന്മയ്ക്കല്ല നന്മയ്ക്കാണെന്നും കർത്താവ് പറയുന്നത് കൊണ്ട് ഇന്ന് രാത്രി നന്മയുടെ പദ്ധതികൾ തുറക്കപ്പെടട്ടെ. അർക്കം ശകനം ധിഗനം രഗജം രഗനം ധിഗനം വഴി അടഞ്ഞെടുത്ത്, ഭാവി അടഞ്ഞെടുത്ത്, പ്രതീക്ഷ അറ്റെടുത്ത്, ആ ഹാലേലൂയ, ഒരു പുത്തൻ മുള മുളയ്ക്കുമെന്നുള്ള വചനം പോലെ ഇന്ന് രാത്രി ഒരു തളിർപ്പിൻ്റെ രാത്രിയായി മാറും. അർക്കതകനം ശകനം ദിഗനം രഗജം രകലം ദിഗനം രഗജം രഗനം ദാരം ധേരം ധേരം ഹത്തൽ കടകം അർക്കല ഭത്തര ഭക്ഷണ വൈഡവ രന്തല ഭക്ഷര വൈഡവ രക്ഷ സന്തര ബത്തുര വൈഡവ രന്തന ഹന്തന അർഘധേരം ശകനം ധിഗനം രഗജം രഗനം ദിഗനം രകലം രഗജം രഗനം ശകനം ധിഗനം രഗജം രഗനം.